കഴിഞ്ഞ ദിവസമാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടിട്ട് 32 വർഷം തികയുന്നത്. ഈ ഒരു 32 വർഷം തികയുന്ന ഈ വേളയിൽ, ഈ ഒരു നിമിഷം നമ്മൾ സംസാരിക്കുമ്പോൾ ആ ഒരു കാലഘട്ടത്ത് ബാബരി മസ്ജിദ് തകർക്കാൻ വേണ്ടിയിട്ട് നിന്നുകൊടുത്ത അല്ലെങ്കിൽ മൗനസമ്മതം കൊടുത്ത നമ്മുടെ കേന്ദ്ര സർക്കാർ, കോൺഗ്രസ് സർക്കാർ, BJP അല്ല ഭരിക്കുന്നത്, കോൺഗ്രസ് സർക്കാർ, അവർ അന്ന് അതിനെതിരെ ഒരു പ്രവൃത്തി ചെയ്തിരുന്നെങ്കിൽ, അതിനെതിരെ നടപടികൾ, കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നിരവധി പാവപ്പെട്ട ജനങ്ങളുടെ ജീവൻ പൊലിയുകയില്ലായിരുന്നു. അതുപോലെ തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് തുടർന്ന് വരുന്ന പള്ളി പൊളിക്കൽ പരമ്പര പോലും അവിടെ വെച്ച് അവസാനിച്ചിരുന്നേനെ എന്നുള്ളതാണ് എനിക്കിവിടെ ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്. നമ്മൾ 2024 ഡിസംബർ മാസത്തിൽ ഇപ്പോൾ നിൽക്കുമ്പോൾ, ഈ ഒരു സമയം നിൽക്കുമ്പോൾ എത്ര പള്ളികളാണ് അതിനുശേഷം പൊളിച്ചു മാറ്റപ്പെട്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ പേരിൽ എത്ര പാവങ്ങളെയാണ് കൊന്നു തള്ളിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ പറയുന്ന കോൺഗ്രസ്, ഇപ്പോൾ ഭരിക്കുന്ന BJPക്കെതിരെ പറയുന്ന കോൺഗ്രസ് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്തുള്ള മൗനം, ആ ഒരു മൗനത്തിനൊരു ഒരു രീതിയിലും എന്താണ് ഒരുമിച്ച് വെക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നടക്കുന്ന സംഭവവുമായിട്ട് ഒരുമിച്ച് വെക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അന്ന് ആ ഒരു മറ്റ് മതസ്ഥരുടെ ആരാധനാലയ നിയമങ്ങൾ, ആ ഒരു നിയമങ്ങൾ അതേ പാടെ പാലിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടാവത്തില്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. ഇപ്പോൾ ഏതൊക്കെ പള്ളികളാണ് അവർ നോട്ടമിട്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. കാശി, മധുര, ഗ്യാൻവാപി മസ്ജിദ്, അങ്ങേയറ്റം താജ്മഹൽ, കുത്തബ് മിനാർ, അങ്ങനെ നിരവധി പള്ളികളിലും അതുപോലെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു സമുദായത്തിൻ്റെ, ഒരു ന്യൂനപക്ഷ സമുദായത്തിൻ്റെ പോലും അല്ലാനിട്ട് പോലും ഈ രാജസ്ഥാനിലുള്ള എന്താണ് അജ്മീർ ദർഗ വരെയും പൊളിക്കണമെന്നുള്ള നിലയിൽ വന്ന് നിൽക്കുന്ന ഈ ഒരു സാഹചര്യം, ഇതുണ്ടാക്കിയെടുത്തത് ആരാണ് എന്നുള്ളത് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിക്കണം. ഉത്തർപ്രദേശിൽ ഈ ഒരു ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട സമയത്ത് ആഴത്തിൽ ആ ഒരു നരസിംഹറാവുവിനെ പോലുള്ള നേതാക്കന്മാർ ശക്തമായിട്ട് ഒന്ന് എതിർത്തിരുന്നെങ്കിൽ, ശക്തമായിട്ട് കഠിന നടപടികളിലൂടെ പോയിരുന്നെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഈ ഒരു അജ്മീർ ദർഗ വരെ എത്തില്ലായിരുന്നു എന്നുള്ളതാണ്. നിരവധി പള്ളികളാണ് ഇനിയും അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഗ്യാൻവാപി പള്ളിയുടെ അവിടെയുള്ള ഹൈന്ദവ സമുദായക്കാർക്ക് ആരാധന നടത്താൻ വേണ്ടിയിട്ടുള്ള അനുമതി വരെ കോടതി കൊടുത്തു കഴിഞ്ഞു. തർക്ക കോടതികളും ഇടക്കാല കോടതികളും എല്ലാ കോടതികളും സുപ്രീം കോടതികളും എല്ലാ കോടതികളും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു പരിപാടിയിലേക്ക് പോയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശ് മറ്റൊരു പള്ളിയിൽ 5 പേരെ വെടിവെച്ച് കൊന്നുകളഞ്ഞത്. ആ 5 പേരിൽ 5 പേരെ കൊന്നിരിക്കുന്നത് പോലീസുകാരാണ്. അപ്പോൾ എത്രത്തോളം ഭയാനകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ കടന്നു പോകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മുടെ കേരളത്തിൽ ഇത് കടന്നു വരാത്തതിന് കാരണം നല്ല രീതിയിലുള്ള യുക്തിബോധവും വിവേകബോധവും ഉള്ള ജനങ്ങൾ ഉള്ളതുകൊണ്ടാണ്, അവർക്ക് വ്യക്തമായിട്ടുള്ള നിലപാടുള്ളത് കൊണ്ടാണ്. എന്നിട്ടും നിരവധി ആളുകൾ അതിലേക്ക് അവരുടെ ആശയത്തോട് യോജിക്കുന്നുണ്ട് എന്നുള്ളത് നിർഭാഗ്യവശാൽ നമുക്കത് പറയാതിരിക്കാനും കഴിയുന്നില്ല. എന്തായാലും നമ്മുടെ ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് നടക്കുന്ന ഇപ്പോൾ തലസ്ഥാന നഗരിയായ ഡൽഹി കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ ഒരു പള്ളി പൊളിക്കൽ പരമ്പര അതിങ്ങനെ കടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് ബാബരി മസ്ജിദ് തകർത്ത് വെച്ചിരുന്ന സമയത്ത് അന്ന് രാജ്യത്തുടനീളമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരുന്നത് തന്നെ അതുകൊണ്ട് അവസാനിക്കുമല്ലോ എന്ന് മൗനം പാലിച്ചതുകൊണ്ടായിരിക്കും. പക്ഷേ ഇതിങ്ങനെ മൗനം പാലിച്ച് തുടർന്ന് പോയി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള വില കൽപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ് എനിക്കിവിടെ ആദ്യം തന്നെ പറയാനുള്ളത്. ഇത് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിന് ശേഷം നമ്മുടെ കേരളത്തിലെ ഒരു നേതാവ്, PDPയുടെ നേതാവ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നിരുന്നു. പക്ഷേ അന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആരും ഇത്ര ഗൗരവത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അന്ന് ഉസ്താദ് കുറേ താക്കീത് കൊടുത്തതാണ്. ഉസ്താദ് ജനങ്ങളോട് ഒരുപാട് കരുതലുകൾ എടുക്കണമെന്ന് പറഞ്ഞതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മറ്റൊന്നുമല്ലായിരുന്നു, 1000 പള്ളികൾ പൊളിക്കപ്പെട്ടാലും ഒരു അമ്പലത്തിൽ നിന്ന് ഒരു പിടി മണ്ണ് പോലും എടുത്ത് മാറ്റരുത് എന്നുള്ളതാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് പറഞ്ഞത്. എന്നിട്ടും അദ്ദേഹം തീവ്രവാദിയും വർഗീയവാദിയുമായി. പോട്ടെ, അദ്ദേഹത്തിന്റെ കാല് ബോംബെറിഞ്ഞ് പൊട്ടിച്ചിട്ടും അദ്ദേഹം ബോംബെറിഞ്ഞ് പൊട്ടിച്ച RSS പ്രവർത്തകർക്ക് വരെ മാപ്പ് കൊടുത്ത നേതാവാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. എന്നിട്ടും അദ്ദേഹം തീവ്രവാദിയും വർഗീയവാദിയുമായി. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അന്ന് ആ ഒരു സമയത്ത് കേരളക്കരയിൽ ആഞ്ഞടിച്ചിരുന്ന ഒരു നേതാവാണ് അബ്ദുൽ നാസർ മഅദനി ഉസ്താദ്. ആ ഉസ്താദ് ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത് ഈ ഒരു 2024 ഈ ഒരു കാലഘട്ടത്തിൽ നിലപാട് വ്യക്തമാക്കി മുന്നോട്ട് പോകുന്നത് അത് അവർ PDP എന്ന് പറയുന്ന പാർട്ടി സപ്പോർട്ട് കൊടുക്കുന്നത്, പിന്തുണ പ്രഖ്യാപിക്കുന്നത് ഇടത് ഗവൺമെന്റിനാണ് എന്നുള്ളതാണ്. അതിന് വ്യക്തമായിട്ടുള്ളൊരു ആശയം എന്തായാലും അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനും PDPക്കും ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു വ്യക്തമായ ആശയം എന്തെന്നാൽ ഈ ബാബരി മസ്ജിദ് തന്നെയാണ്. ബാബരി മസ്ജിദിൽ നടന്നിട്ടുള്ള ചരിത്ര സംഭവങ്ങളെ മനസ്സിലാക്കി അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ രാഷ്ട്രീയമായിട്ട് പിന്തുണ ഈ ഇടതുപക്ഷത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അവിടെ കൊണ്ട് തീരുന്നില്ല. ഉവൈസി എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചൊക്കെ നല്ല രീതിയിൽ വോട്ടിംഗ് ശതമാനം പിടിച്ചുപോയ ഒരു നേതാവാണ് ഉവൈസി. അദ്ദേഹം ഇപ്പോൾ ലോക്സഭ MP ആണ്. അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസിനെ ആഞ്ഞടിക്കുന്നതും കോൺഗ്രസിനെതിരെ പ്രവർത്തിക്കുന്നതും കോൺഗ്രസിനെതിരെയും BJPക്കെതിരെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതും ഒറ്റ കാര്യത്തിലാണ്. അത് ഈ പറയുന്ന 32 വർഷം തികയുന്ന ഈ ബാബരി മസ്ജിദിനെ കുറിച്ചാണ്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതിൽ നിരവധി കൈകൾ ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ അകത്തളങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമുക്ക് ഇപ്പം ഒരു പ്രശ്നത്തിൽ കേന്ദ്രത്തിന് ഇടപെടാൻ പറ്റാത്തത്? ഇപ്പോൾ ഒരു സംസ്ഥാനം മാത്രമാണ് ഒരു കോൺഗ്രസ് ഭരിക്കുന്നത് എങ്കിൽ കേന്ദ്രം BJP ആണ് ഭരിക്കുന്നതെങ്കിൽ ഓക്കെ, അവർ ഒരു വിയോജിപ്പ് പ്രകടിപ്പിക്കും. ഇത് എല്ലാം കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിട്ടും എല്ലാ സന്നാഹവും ഉണ്ടായിട്ടും ഇത്രയും വർഗീയത പിടിച്ച് പച്ച പിടിക്കാത്ത സമയത്തും എന്തുകൊണ്ടാണ് ഇത്രയും മൗനം പാലിച്ചിരുന്നത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഈ ഒരു 32 വർഷം നീണ്ടു നിൽക്കുന്ന ഈ ഒരു വേളയിൽ ബാബരി മസ്ജിദിനോട് ചേർത്ത് വെക്കാൻ വായിക്കുന്ന എത്ര എത്ര പള്ളികൾ അതിനോട് അടുപ്പിച്ചടുപ്പിച്ച് വന്നു എന്ന് നമ്മൾ ഉറ്റുനോക്കുക. നമ്മുടെ മുന്നിലുള്ള ഈ ചെറിയ ചെറിയ പള്ളികൾ വരെയും അതിനടിയിൽ രാമന്റെയോ കൃഷ്ണന്റെയോ ദേവന്റെ ഏതെങ്കിലും ദേവന്മാരുടെ എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് നമുക്കിപ്പോൾ ആശങ്കപ്പെടേണ്ടതുണ്ട്. കാരണം ആശങ്കപ്പെടേണ്ടതുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ അവരുടെ നിയമം, അവരുടെ നിയമപാലകർ, അവരുടെ കോടതി, അവർ പറയുന്ന അനുസരിക്കുന്ന കോടതി ഉണ്ടെങ്കിൽ അതിനകത്ത് ഇല്ലാത്ത ദേവനെ വരെയും അവർ വരുത്തും എന്നുള്ളതാണ്. അന്ന് ആ ഒരു പള്ളിയിൽ ബാബരി മസ്ജിദിൽ കണ്ട് എന്ന് പറയുന്ന അവരുടെ രാംലാല എന്ന് പറയുന്ന ഒരു ദേവൻ, അത് ഒരു സ്ക്രിപ്റ്റ് മാത്രമാണ്. ആ സ്ക്രിപ്റ്റിൽ വിശ്വസിച്ചുകൊണ്ട് കോടതി ഇത്രയും വലിയൊരു നടപടിക്ക് ഒരുങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം അവരുടെ ഭാഗത്താണ് ഈ ഒരു നിയമപാലകരും സുപ്രീം കോടതി വരെ പരമോന്നത കോടതി വരെയും അവരുടെ കൈകളിലാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു വിഷയത്തിൽ ഇനി എന്തെന്ന് പറഞ്ഞാലും കോൺഗ്രസിനോ അല്ലെങ്കിൽ മറ്റ് പാർട്ടികൾക്കോ ഒരു രീതിയിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.